നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ എല്ലാവരും അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചത്. സ്ത്രീകൾക്ക് വേണ്ടി നിക്ഷേപിക്കുക, പുരോഗതിയെ ത്വരിതപ്പെടുത്തുക എന്നതാണ് ഈ വർഷത്തെ വനിതാ ദിനത്തിലെ നമ്മുടെ സന്ദേശം. ഇന്നും നമ്മുടെ ലോകത്ത് സ്ത്രീകൾ പൂർണ്ണമായ ലിംഗസമത്വത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. നീയൊരു പെണ്ണല്ലേ, നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെയുള്ള വാക്കുകൾ കേൾക്കാത്ത സ്ത്രീകൾ വളരെ കുറവായിരിക്കും. ഒരുപാട് വർഷങ്ങളായി അടിമകളായി കഴിഞ്ഞിരുന്ന സ്ത്രീകൾ സ്വയം പോരാടി ഓരോ മേഖലയിലും മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അത്തരത്തിൽ ഒരു സ്ത്രീയെ നമുക്ക് പരിചയപ്പെടാം. സ്ത്രീകൾ ഇറങ്ങിച്ചെല്ലാൻ മടിക്കുന്ന മേഖലയിലേക്ക് ധൈര്യപൂർവ്വം കടന്നു ചെന്ന ഒരു വനിതയാണ് നമ്മുടെ ഇന്നത്തെ താരം. കണ്ണൂർ പന്നിയോട് വിഷ്ണു നിവാസിൽ ഷീജ സി എന്ന ഈ മുപ്പത്തിയെട്ടുകാരി കേരളത്തിലെ ആദ്യത്തെ സ്ത്രീ ചെത്ത് തൊഴിലാളിയാണ്. തന്റെ ജീവിത സാഹചര്യങ്ങളെ തുടർന്നാണ് ഷീജ ഈ ജോലിയിലേക്ക് തിരിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു ബൈക്ക് അപകടത്തിൽ ഭർത്താവിന് ഗുരുതരമായി പരിക്കുപറ്റി. പിന്നീട് ഒരു വർഷത്തോളം ഭർത്താവ് ജയകുമാർ ചികിത്സയിലായിരുന്നു. അങ്ങനെ ജീവിത വരുമാനം നിലച്ചതോടെയാണ് ഭർത്താവ് ചെയ്തിരുന്ന കള്ളുചെത്ത് എന്ന തൊഴിൽ ഷീജ ഏറ്റെടുത്തത്. ഭർത്താവായ ജയകുമാർ തന്നെയായിരുന്നു ഷീജയുടെ ഗുരു. ആദ്യമാദ്യം ഉയരമില്ലാത്ത ചെറിയ തെങ്ങുകളിൽ കയറ്റി പഠിപ്പിച്ചു. പതിയെ പതിയെ ഉയരമുള്ള തെങ്ങിൽ കയറുന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഷീജ തരണം ചെയ്തു. ജോലിയുടെ തുടക്കകാലങ്ങളിൽ ആരോഗ്യപരമായി തലകറക്കവും ഛർദിയുമെല്ലാം അനുഭവിച്ചെങ്കിലും കുടുംബത്തെ ഓർത്ത് അന്നത്തെ മുപ്പത്തിനാലുകാരി എല്ലാത്തിനോടും പോരാടി. ഇന്ന് കണ്ണൂരിലെ കണ്ണവം ഷാപ്പിലെ സ്ഥിരം ചെത്തുതൊഴിലാളിയാണ് ഷീജ. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ കള്ളുചെത്തിന് ലൈസൻസ് ലഭിച്ചു. വളരെ ചെറുപ്പം മുതൽ തന്നെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഷീജ. അച്ഛനും അമ്മയും അഞ്ചു മക്കളും അടങ്ങുന്ന വീട്ടിലെ പ്രാരാബ്ദങ്ങൾ കാരണം എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തുകയും പതിമൂന്നാം വയസ്സിൽ ക്യാൻസർ ബാധിതയായ പ്രായമായ സ്ത്രീയെ പരിചരിക്കാൻ തൊഴിൽ ചെയ്തു തുടങ്ങിയതാണ് ഷീജ. ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു ജയകുമാറുമായുള്ള വിവാഹം. ഭർത്താവും മക്കളുമൊത്ത് അല്ലലില്ലാതെ കഴിഞ്ഞു വരുമ്പോഴാണ് വാഹനാപകടം വില്ലനായി എത്തുന്നത്. പിന്നീട് അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന മക്കളെ വീട്ടിലാക്കി ഷീജ ചെത്തിലേക്ക് ഇറങ്ങി. തുടക്കത്തിൽ പിതാവിൽ നിന്നും എതിർപ്പ് നേരിട്ടിരുന്നുവെങ്കിലും ഷീജയുടെ വൈദഗ്ധ്യം കണ്ട് അച്ഛനും മകളെ പിന്തുണയ്ക്കാൻ തുടങ്ങി. നാട്ടുകാർ എന്തു പറയുമെന്ന് കരുതി ആദ്യമൊക്കെ ആരും കാണാതെയാണ് കള്ളു ചെത്തിയിരുന്നത് എന്ന് ഷീജ പറയുന്നു. ഇന്നിപ്പോൾ ഏറെ അഭിമാനത്തോടെയാണ് ഷീജ ഈ തൊഴിൽ ചെയ്യുന്നത്. തന്റെ പാത പിന്തുടർന്ന് കൂടുതൽ സ്ത്രീകൾ കള്ളുചെത്ത് പഠിക്കാൻ മുന്നോട്ട് വരുന്നുണ്ടെന്നും അത് ഏറെ സന്തോഷം നൽകുന്നുണ്ടെന്നും ഇവർ പറഞ്ഞു. ഒരു ലിറ്റർ കള്ളിന് നൂറ് രൂപയാണ് കിട്ടുന്നത്. ചെത്തുന്ന തെങ്ങിന് അഞ്ഞൂറ് രൂപ വാടക നൽകണം. എല്ലാം കഴിഞ്ഞും കുടുംബം മുന്നോട്ട് പോകാനുള്ള പണം മിച്ചം കിട്ടാറുണ്ടെന്ന് ഷീജ പറയുന്നു. പുരുഷ കേന്ദ്രീകൃത തൊഴിൽ മേഖലയിൽ തന്റേതായ ഇടം നേടിയതോടെ ഒട്ടേറെ പുരസ്കാരങ്ങളും ഷീജയെ തേടിയെത്തി. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിലും വിവിധ ചാനൽ പരിപാടികളിലും സർക്കാരിന്റെ പരിപാടികളിലും ഷീജ അതിഥിയായി എത്തിയിട്ടുണ്ട്. പ്ലസ് ടു വിദ്യാർത്ഥിയായ മകൻ വിഷ്ണുവും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ വിസ്മയയും അമ്മയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം തന്നെയുണ്ട്. സ്നേഹമുള്ള അമ്മ, ഉത്തരവാദിത്തമുള്ള ജീവനക്കാരി, അങ്ങനെ എത്രയെത്ര വേഷങ്ങളാണ് ഓരോ സ്ത്രീകളും കൈകാര്യം ചെയ്യുന്നത്. ഇനിയും ഒരുപാട് മേഖലകളിൽ നമ്മുടെ നാട് ഉയരേണ്ടതുണ്ട്. വരും വർഷങ്ങളിൽ പൂർണ്ണമായും സമത്വമുള്ള നാടാക്കി നമ്മുടെ നാടിനെ മാറ്റാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.